നമ്മൾ വളരെ പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ കൂളായിട്ടുള്ള ആളുകൾ, ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് പെട്ടെന്നൊരു ദിവസം ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ അവൻ അവിടെ നിന്ന് നമ്മൾ നമ്മുടെ ആ ജീവിത സാഹചര്യത്തിൽ നിന്ന് അവൻ ഒളിച്ചോടുക, ഇതൊക്കെ കാണുന്നത്. ഇതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും. ഇപ്പം നമ്മളതിനെ ഒരു ടെർമിനോളജി ഉണ്ട്, അതിന് സ്മൈലിംഗ് ഡിപ്രഷൻ എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് നമുക്കൊരിക്കലും പുറമേ നിന്ന് നോക്കുമ്പോൾ അവർക്കൊരു ന്യൂനതയുണ്ടെന്നോ അവർ വിഷാദിച്ചിരിക്കുകയാണെന്നോ അവർക്ക് സങ്കടമുണ്ടെന്നോ അവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് പ്രോബ്ലം ഉണ്ടെന്നോ ഒന്നും നമുക്ക് തോന്നില്ല. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നമ്മൾ അറിയുകയാണ് അയാൾ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ ഒരു ഡിവോഴ്സ് കേസ് ലേക്ക് വന്നു, അല്ലെങ്കിൽ ഇറങ്ങി പോയി. അപ്പോൾ അത് പെട്ടെന്ന് നമ്മളിലുണ്ടാക്കുന്നൊരു ഷോക്ക് വളരെ വലുതാണ്. ഇപ്പം ഇതുപോലൊരു കേസ് നമ്മൾ പറയുമ്പോഴത്തേക്കും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരു നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നു, മക്കളുണ്ട്, സാമ്പത്തികമായിട്ട് ക്രൈസിസ് ഒന്നും തന്നെ ഉള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പം നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് ഈ ഭാര്യ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താണെന്ന് നോക്കിയിട്ട് അവർക്കൊരു കാര്യവും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ പിന്നീടും നമ്മൾ അതിൻ്റെ ഫാമിലി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും ഒരു ചൈൽഡ്ഹുഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലേക്ക് അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് ഹിസ്റ്ററി നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരൊരിക്കലും ഒരു പരാതിയോ പരിഭവമോ ആരോടും പറയില്ല. അപ്പോൾ കുടുംബത്തിലായാലും മറ്റുള്ള കുട്ടികൾക്കെല്ലാം നല്ല കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാലും ഇവരൊരിക്കൽ പോലും എനിക്കും അത് വേണമെന്ന് ഡിമാൻഡ് ചെയ്യാറില്ല. അപ്പം പരിഭവങ്ങളില്ല, പരാതികളില്ല, അതിനെക്കുറിച്ച് യാതൊരു ബോധരേഷനും ഇല്ല. പക്ഷേ ഇവരുടെ ഉള്ളിൽ ഇതെല്ലാം തിങ്ങി നിറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം പലപ്പോഴും മനുഷ്യർക്കുണ്ടാകുന്ന ഒരു കാര്യം, ഞാൻ അനുഭവിക്കുന്ന അതേ വികാരങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ഒരു വിചാരം വേറൊരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് മോശമാണ് എന്നൊരു കൺസെപ്റ്റ്, എന്നൊരു ചിന്താരീതി രൂപപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഈ ഇങ്ങനെ മാസ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ വേറൊരു മുഖം മൂടി വെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കാനായിട്ട് തുടങ്ങും. പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ ഒരു വിഷാദ രോഗത്തിലേക്ക് വരുമ്പോഴായാലും അല്ലെങ്കിൽ ആത്മഹത്യയുടെ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴായാലും ഇതിൻ്റെ അകത്ത് കുറച്ച് ന്യൂറോളജിക്കലായിട്ടുള്ള, അതായത് നമ്മുടെ തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ തലച്ചോറിൽ നമുക്ക് സന്തോഷം നൽകുന്ന ചില കെമിക്കലുകളുണ്ട്. അത് ഡോപ്പമൈൻ, സെറട്ടോണിൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു കെമിക്കലുകളിൽ ഉണ്ടാകുന്ന കുറവ് നമുക്ക് പിന്നീട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കാതെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്തോഷം അനുഭവിക്കാൻ സാധിക്കാതെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിന് മീനിങ് ഇല്ലാതെയായിട്ട് തീരും. മീനിങ് ഇല്ലാതെയായിട്ട് തീരുമ്പോൾ നമ്മൾ ചെയ്ത എല്ലാ പ്രവൃത്തികൾക്കും നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങും. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ സെൽഫ് ബ്ലെയിമിങ് എന്ന് പറയും.
അത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് ഇപ്പോൾ.
അതായത് മറ്റുള്ളവരാരും നമ്മളോട് അത് പോരായ്മയായി പോയി, അത് തെറ്റാണ് കുറ്റമാണെന്ന് പറയുന്നില്ല. പക്ഷെ അവനവനിൽ തന്നെയുള്ള അമിതമായ കുറ്റബോധം. ഇപ്പം നമുക്കൊരു പശ്ചാത്താപം വേണം, പക്ഷെ അതൊരു കുറ്റബോധത്തിലേക്ക് ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇപ്പം നമ്മളൊരു തെറ്റ് ചെയ്തു, ഓക്കെ, തീർച്ചയായിട്ടും അത് തെറ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് വേറൊരാൾക്കൊരു പ്രോബ്ലം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമ്മൾ മാപ്പ് ചോദിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ അതിനെന്താണോ നമ്മൾ പ്രതിവിധി ചെയ്യേണ്ടത് അത് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലാതെ അതിനെനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഈ ലോകത്ത് ജീവിക്കാനായിട്ട് അർഹതയില്ലാത്തൊരു മനുഷ്യനാണ് എന്നൊക്കെയുള്ള ചിന്തയിലേക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു പതുക്കെ ഒരു ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രവണതയുണ്ട്.
ആ, ആ. ഇത് പറഞ്ഞപ്പോഴാണ്, അതായത് ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യൻ. ഈ ഒരു ഷെയറിംഗ് മെന്റാലിറ്റി ഇപ്പോൾ വളരെ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടമാണ്. ഈ പറഞ്ഞ പോലെ തന്നിലേക്ക് തന്നെ ഒതുങ്ങാതെ, തന്നെ കുറ്റപ്പെടുത്താതെ, തൻ്റെ പ്രശ്നങ്ങൾ മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയുക എന്നുള്ളത് ഇവിടെ കുറയുന്നുണ്ട്. കുറയുക എന്ന് മാത്രമല്ല, അത് നല്ല രീതിയിലുള്ളൊരു ബന്ധമാണോ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ളതും ഒരു പ്രശ്നം തന്നെയാണ്. ഇതിനെ കുറിച്ചിട്ടൊന്ന്.
ഇപ്പൊ ഇവിടെ ഇത് പറയുമ്പോഴാണ് നമുക്കൊരു വെർച്വൽ പ്ലാറ്റ്ഫോമിൽ ഒളിഞ്ഞിരിക്കുന്ന ചതികൾ എന്ന് പറഞ്ഞ ഞാനൊരു ആർട്ടിക്കിൾ വായിക്കാനിടയായി അടുത്തിടയ്ക്ക്.
അതെ.
അതായത് നമ്മൾ ഓർക്കുന്നത് തന്നെ നമ്മൾ മുഖം കാണാത്ത, നമുക്ക് കൃത്യമായിട്ട് അറിയാത്ത ഒരാളോട് നമുക്കെല്ലാം ഇങ്ങനെ പറയാനായിട്ട് സാധിക്കും, ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും.
ഉം.
പ്രത്യേകിച്ചൊരു ന്യൂജൻ ട്രെൻഡ് അതിലേക്ക് വരുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് മുഖമറിയാതെ പേരറിയാതെ നമ്മൾ പരിചയത്തിലേക്ക് വരുന്നു, നമ്മുടെ സ്ട്രെസ്സുകൾ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നു.
ഉം.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ജെനുവിൻ ആയിരിക്കണമെന്നില്ല.
ഉം, ഉം.
പലപ്പോഴും അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചതികളിൽപ്പെട്ട് വിഷാദ രോഗത്തിലേക്കും ആത്മഹത്യയിലേക്കൊക്കെ പോയ ഒത്തിരിയേറെ കേസുകൾ അറിയാനുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുന്ന വ്യക്തികളും സാഹചര്യങ്ങളും അത് കുറച്ചുകൂടി നമ്മൾ വിവേകപൂർവ്വം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്.
ഉം. ഉം, ഉം.
അത് നമുക്ക് ചതികളില്ലാത്ത എത്രമാത്രം കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് നമ്മൾ അറിയണം.
ഉം.
അപ്പോൾ ഇന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ചില കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോഴ് അല്ലെങ്കിൽ യങ് അഡൾട്ടിനെയൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും, ഈവൻ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഒരു റിലേഷൻഷിപ്പ് പ്രോബ്ലവുമായിട്ട് നമ്മുടെ ഇടയ്ക്ക് വന്നപ്പോഴത്തേക്ക് തന്നെ ഞാൻ വൈഫിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഭർത്താവിനോട് കാര്യങ്ങൾ തുറന്നു പറയാനോ നിങ്ങളുടെ വിഷമങ്ങൾ തുറന്നു പറയാനോ സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുണ്ട്, നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾ അറിയുന്ന കൂട്ടുകാരുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ എന്തിനാ നിങ്ങൾ അറിയാത്തൊരു ലോകത്തിലേക്ക് പോയി ഒരു പ്രശ്നത്തിലേക്ക് വന്ന് അതൊരു എക്സ്ട്രാ മാറ്റർ റിലേഷൻഷിപ്പായിട്ട് തീരുന്നു, അത് പിന്നീട് പ്രശ്നമാകുന്നു, സൊസൈറ്റി അറിയുന്നൊരു നാണക്കേടിലേക്കൊക്കെ വരുന്നു, പിന്നെ അത് ഡിവോഴ്സ് കേസിലേക്ക് കൊണ്ടുപോകുന്നു.
ഉം. അതെ.
അപ്പൊ എന്തിനാ അങ്ങനെ ഒരു കാര്യം നിങ്ങൾ തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, സിസ്റ്ററെ, ഇപ്പൊ ഞാൻ അറിയുന്ന വ്യക്തികൾ ഇത് വിശ്വസിക്കണമെന്നില്ല, അല്ലെങ്കിൽ നാളെ ഞാൻ ഈ തെറ്റിൽ നിന്നെല്ലാം മാറി നടക്കുമ്പോഴും ഇവരിതെല്ലാം അറിയില്ലേ.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് മുഖമില്ലാത്ത എനിക്ക് പരിചയമില്ലാത്ത ഒരാളോടാകുമ്പോൾ സേഫ് ആയിരിക്കുമെന്ന് ഞാൻ ഓർത്തു.
ഉം. ഉം. ഉം.
പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതൊരു സേഫ് സോൺ ആയിരിക്കണമെന്നില്ല.
ഉം.